Bigg Boss Malayalam Season 7 അതിന്റെ അവസാന ലാപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. നവംബർ 9-ന് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെയോടെ ഈ സീസണിലെ വിജയിയെ പ്രേക്ഷകർക്ക് ലഭിക്കും. Money Week എന്ന നിർണായകമായ ആഴ്ചയിലെ റിസ്കി ടാസ്കുകൾക്കും വീടിനകത്ത് നടന്ന വൈകാരികമായ സംഭവവികാസങ്ങൾക്കുമൊടുവിൽ 7 മത്സരാർത്ഥികളാണ് കിരീടത്തിനായി അവശേഷിക്കുന്നത്. Aneesh, Anumol, അക്ബർ, ഷാനവാസ്, ആദില, നെവിൻ, Noora എന്നിവരാണ് ആ 7 പേർ. ഇവരിൽ ആരാകും വിജയി എന്ന ആകാംക്ഷ പ്രേക്ഷകരിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മണി വീക്കിന് തൊട്ടു മുമ്പുള്ള ആഴ്ചയിൽ ശക്തനായ മത്സരാർത്ഥിയായിരുന്ന ആര്യൻ പുറത്തുപോയതോടെയാണ് ആരാകും വിജയി എന്ന ചോദ്യം കൂടുതൽ പ്രസക്തമായത്. നിലവിലെ മത്സരാർത്ഥികളിൽ ചിലർക്ക് പുറത്ത് ശക്തമായ PR പിന്തുണയുണ്ടെന്ന ആരോപണങ്ങൾ ഉയരുമ്പോഴും പ്രേക്ഷക വോട്ടുകൾ തന്നെയാണ് അവസാന വിധി നിർണയിക്കുന്നത്. ഈ സീസണിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്നായിരുന്നു അനീഷിന്റെ പ്രണയാഭ്യർത്ഥന. Aneesh Anumol ഓട് തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞതും അത് വീടിനകത്തും പുറത്തും വലിയ ചർച്ചയായി മാറിയതും കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന പ്രധാന സംഭവ വികാസമാണ്. ഈ വൈകാരിക നിമിഷങ്ങൾക്കിടയിലും മണി വീക്കിലെ റിസ്കി ടാസ്കുകളിലെ പ്രകടമായത് മത്സരാർത്ഥികളുടെ ഗെയിമിനെ കൂടുതൽ മുന്നോട്ട് നയിച്ചവയാണ്. മണി വീക്കിലെ ഏറ്റവും വലിയ റിസ്കി ടാസ്ക് വിജയിയുടെ സമ്മാനത്തുകയെ തന്നെ ബാധിക്കുന്ന ഒന്നായിരുന്നു. വെറും ഒരു മിനിറ്റിനുള്ളിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ കാറിൽ നിന്ന് നോട്ടുകെട്ടുകൾ ശേഖരിച്ച് മടങ്ങിയെത്തുക എന്നതായിരുന്നു ടാസ്ക്. നിശ്ചിത സമയം കഴിഞ്ഞാൽ മത്സരാർത്ഥികൾ ഷോയിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന മുന്നറിയിപ്പായിരുന്നു ഈ ടാസ്കിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. ഈ റിസ്കി ടാസ്കിൽ ഏറ്റവും കൂടുതൽ പണം നേടിയത് Anumol ആണ്. അച്ചടക്കം ലംഘനത്തിന്റെ പേരിൽ ബിഗ് ബോസ് മണി ടാസ്കിൽ നിന്ന് ആദ്യം വിലക്കപ്പെട്ടിരിക്കുന്നത് നെവിനെയാണ്. പിന്നീട് അവതാരകനായ മോഹൻലാൽ തന്നെ ടാസ്കിൽ പങ്കെടുക്കാൻ ഒരവസരം നൽകി. ഈ അവസരം ഉപയോഗിച്ച് നെവിൻ 50,000 രൂപ നേടുകയും ചെയ്തു. ഈ മണി വീക്കിൽ മത്സരാർത്ഥികൾ നേടിയ ആകെ തുക സീസണിലെ വിജയിക്ക് ലഭിക്കുന്ന 50 ലക്ഷം രൂപയുടെ സമ്മാനത്തുകയിൽ നിന്ന് കുറയുകയും ചെയ്യും. ടാസ്കുകളിലൂടെ Noora യും മറ്റുള്ളവരും ചേർന്ന് 4.75 ലക്ഷം രൂപയാണ് ആകെ സമ്മാനത്തുകയിൽ നിന്ന് കുറച്ചിരിക്കുന്നത്. വിജയിയുടെ സമ്മാനത്തുകയിൽ നിന്ന് പണം കുറച്ചതിനെതിരെ അനീഷും Anumol ഉം ഒഴികെയുള്ള മത്സരാർത്ഥികൾ അതൃപ്തി അറിയിച്ചതായും ഈ ആഴ്ചയിലെ ശ്രദ്ധേയമായ സംഭവമാണ്. ഫിനാലെ അടുത്തിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഒരു Mid-വീക്ക് എവിക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അവതാരകൻ മോഹൻലാൽ സൂചന നൽകിയിരുന്നു. ഇത് അവശേഷിക്കുന്ന 7 മത്സരാർത്ഥികൾക്കിടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഫൈനൽ 5നെ തീരുമാനിക്കാനുള്ള നീക്കങ്ങൾ ബിഗ് ബോസ് നടത്താനും സാധ്യതയുണ്ട്. നേരത്തെ നടന്ന ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് വിജയിച്ച Noora ഫിനാലെ വീക്കിലേക്ക് നേരിട്ട് പ്രവേശനം നേടിയിട്ടുണ്ട്. Noora ടോപ്പ് 5ലേക്കല്ല, മറിച്ച് ഫിനാലെ വീക്കിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെന്നത് മോഹൻലാൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുൻപ് പുറത്തായ ചില മത്സരാർത്ഥികൾ വീട്ടിലേക്ക് അതിഥികളായി മടങ്ങിയെത്തുന്നതിന്റെ സൂചനകൾ നൽകുന്ന പ്രൊമോകളും ഈ ഫിനാലെ വാരാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തു വന്നിട്ടുണ്ട്. മത്സരാർത്ഥികൾക്കിടയിലെ സൗഹൃദങ്ങളും ശത്രുതകളും വ്യക്തികളുടെ പ്രകടനങ്ങളും പ്രേക്ഷകരുടെ പിന്തുണയും നിർണ്ണയിക്കുന്ന ബിഗ് ബോസ് ഫിനാലെ വാരം ഇപ്പോൾ ആവേശത്തിന്റെ കൊടുമുടിയിലാണ്. ശക്തമായ മത്സരം കാഴ്ചവെച്ച് ശേഷിക്കുന്ന ഈ 7 പേരിൽ ആര് വിജയിക്കുമെന്നറിയാൻ നവംബർ 9 വരെ കാത്തിരുന്നേ മതിയാകൂ.